ഏറെ വിവാദങ്ങൾക്കൊടുവിൽ ഇന്ന് റിലീസായ kerala story എന്ന സിനിമ കാണുവാൻ ഇരുപത്തി ഒന്ന് കിലോമീറ്റർ അകലെയുള്ള പിറവം ദർശന തിയേറ്റർ വരെ ഇന്ന് യാത്ര ചെയ്യേണ്ടി വന്നു. എന്റെ അയൽവക്ക പട്ടണങ്ങളായ മൂവാറ്റുപുഴ, തൊടുപുഴ, പെരുമ്പാവൂർ, കോതമംഗലം എന്നിവിടങ്ങളിലെ തിയേറ്ററുകാരൊക്കെ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിന്നും ഭയപ്പെട്ട് പിന്മാറിയതാവണം. മൂവാറ്റുപുഴ സെൻട്രൽ മാളിൽ വൈകുന്നേരം ഷോയുണ്ടാകുമെന്ന് പിന്നീട് അറിയിപ്പ് ലഭിച്ചു. kerala story എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ഉണ്ടാക്കിയ കോളിളക്കം തന്നെയാണ് ശരിയായ സമകാലീന kerala story. അതിന്റെ വിശദാംശങ്ങളാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഇന്നത്തെ അധ്യായത്തിൽ. പിറവം ദർശന തിയേറ്റർ കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ഏതോ കലാപബാധിത പ്രദേശത്തെ അനുസ്മരിപ്പിക്കും വിധം മൂന്ന് ജീപ്പ് നിറയെ പോലീസുകാർ തിയേറ്റർ കോംപ്ലക്സിനുള്ളിൽ കണ്ടു. സിനിമ കാണുവാൻ കൌണ്ടറിലെത്തിയപ്പോൾ അറിയിപ്പ് ലഭിച്ചു, പത്തുപേർ തികച്ച് പ്രദർശനം കാണാൻ എത്താത്തതിനാൽ ഈ ഷോ ഉണ്ടാവുകയില്ല. തിയേറ്റർ പരിസരങ്ങൾ ക്യാമറയിൽ പകർത്തുമ്പോൾ സിവിൽ ഡ്രസ്സിലുള്ള ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ വന്ന് വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. തിയേറ്റർ പ്രതിനിധിയെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് വല്ലാത്ത പരിഭ്രമം, ഒന്നും റെക്കോർഡ് ചെയ്യരുത് എന്ന നിർദ്ദേശവും. kerala story ആദ്യം അൻപത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഇരുപത്തിരണ്ടായി, വീണ്ടും ഇരുപതായി. പി വി ആറും ലുലുമാളുമൊക്കെ ഭീഷണിയുടെ പേരിൽ അവസാന നിമിഷം ചിത്രം പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് പിന്മാറി. ഇപ്പോൾ പ്രദർശനം നടക്കുന്ന എറണാകുളത്തെ തിയേറ്ററുകൾക്ക് മുമ്പിൽ ശക്തമായ പ്രതിഷേധങ്ങൾ അലയടിക്കുന്നു. പട്ടണ പ്രദേശങ്ങളിലെ തിയേറ്ററുകളിൽ ഈ സിനിമ നിറഞ്ഞ സദസ്സിലോടുന്നുണ്ട്.
നമ്മൾ ആരെ പേടിച്ച് നമ്മൾ ജീവിക്കണേ? കേരളത്തിലെ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തുറന്നു കാണിക്കണം.
എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമ, എല്ലാവരും.
നല്ല പടം.
സിനിമ കൊള്ളാം. എല്ലാവരും, എല്ലാ പെൺകുട്ടികളും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്.
അതോടൊപ്പം കേരള സമൂഹത്തിനോട് പറയാനുള്ളത്, എല്ലാവരും ഈ സിനിമ കണ്ടിരിക്കണം. നമ്മുടെ നാടിൻ്റെ അവസ്ഥ എവിടത്തേക്ക് പോകുന്നുവെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ ഈ സിനിമ ഉപകരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കാരണം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോണതും എല്ലാം, കാരണം ഒരുപാട് പേര് ഇതിനൊക്കെ ചതിയിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരിക്കലും ഒരു മതത്തിനെതിരായിട്ടൊരു കാര്യവും പറയുന്നില്ല. നല്ല നല്ലൊരു മൂവി തന്നെയാണ്. എല്ലാവരും കാണാൻ പറ്റുമെങ്കിൽ അത് കാണുക. എന്നിട്ട് നമ്മുടെ ഇനി വരും തലമുറയിൽ ഇങ്ങനെയുള്ള ഒരു വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റിയ അത് ഉപകാരമാവട്ടെ എന്ന് മാത്രം പറയുന്നു.
ഈ ചിത്രത്തെപ്പറ്റി അല്പം മുമ്പ് കോടതി നിരീക്ഷിച്ചത് മുസ്ലിം സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന യാതൊരു പരാമർശവും ഈ സിനിമയിൽ ഇല്ല എന്നുള്ളതാണ്. ഏതാനും ചില തീവ്രവാദികൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എങ്കിൽ അവരെക്കുറിച്ച് പറയുന്നത് ആ മതത്തിന് ആകമാനം മാനക്കേടുണ്ടാക്കും, അതുകൊണ്ട് എല്ലാവരും മിണ്ടാതിരിക്കണം എന്ന് പറയുന്നത് യുക്തിയല്ല. ഒരു ഞെട്ടലോടെ കേരളം തിരിച്ചറിയണം. ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠങ്ങൾ പോലും ശങ്ക കൂടാതെ പ്രദർശന അനുമതി കൊടുത്ത, ഒരു മതവികാരത്തെയും വ്രണപ്പെടുത്താതെ വേണ്ടത്ര വെട്ടിയൊരുക്കലിന് ശേഷം പ്രദർശനത്തിനായി സെൻസർ ബോർഡും അനുവാദം കൊടുത്ത ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് ഇവിടുത്തെ തിയേറ്റർ ഉടമകൾ പിന്മാറുന്നുണ്ടെങ്കിൽ ഈ ചിത്രം കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ജനം തിയേറ്ററിൽ എത്താൻ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഒരു കാര്യം സത്യമാണ്, കേരളം ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു.
നല്ല സിനിമയാണ്. എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണിത്. കാരണം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങൾ വെളിച്ചം കാണിക്കുകയാണ് ഈ സിനിമയിൽ നിന്ന് നമുക്ക്.
നമ്മൾ
കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് സത്യം പറഞ്ഞിട്ടുള്ളൂ.
അവരുടെ കുടുംബത്തിൽ പോലും ഉണ്ടായേക്കാവുന്ന ഒരു വലിയ കഥയാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്. അത് കാണാതെ കണ്ട് അവര് മാറി നിന്ന് പ്രതിഷേധിക്കുന്നതിൽ അർത്ഥമില്ല.
ഏതോ ഒരു അദൃശ്യ ശക്തിയെ ഈ നാട് ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ നീതിപീഠങ്ങളുടെ വാക്കുകൾക്ക് വിലയില്ലാതാകുന്നു. നിയമ സംവിധാനങ്ങളിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാണ് സത്യമായ കേരള സ്റ്റോറി. I S എന്ന അന്താരാഷ്ട്ര ഭീകര സംഘടനയുടെ നീരാളിപ്പിടുത്തം കേരളത്തെയും ബാധിച്ചിരിക്കുന്നു എന്ന് ഒരു സിനിമ പറഞ്ഞപ്പോൾ ആ ഇതിവൃത്തത്തെ അടിവരയിട്ട് ശരിവയ്ക്കുന്ന പ്രകടനമാണ് കേരളം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും ഒരു കാര്യം kerala story വെളിപ്പെടുത്തി. I S എന്ന ഭീകര പ്രസ്ഥാനത്തെ തൊട്ടാൽ കേരളത്തിൽ ആർക്കൊക്കെ നോവുമെന്ന് ഈ സിനിമയും അനുബന്ധ നാടകങ്ങളും കേരളത്തോട് പച്ചയ്ക്ക് പറഞ്ഞു. കേരളമേ കേഴുക, ഇതാണ് ശരിയായ kerala story. നന്ദി.